ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ കല്യാണി ശരണ്യയെയും മനോജിനെയും കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ കോടതിക്ക് മുൻപേ മുൻപാകെ ബോധ്യപ്പെടുത്തുകയാണ്. ഇതെല്ലാം കണ്ടതും ജഡ്ജിക്ക് ഒരുപാട് സങ്കടം തോന്നി. ജഡ്ജിയുടെ മനസ്സലിയിക്കുന്ന കരളലിയിക്കുന്ന കാഴ്ചകൾ. തൻ്റെ ഭർത്താവിനെ ഈ അവസ്ഥയിലാക്കിയ, തൻ്റെ ഭർത്താവിനെ തൻ പ്രാഥമിക കാര്യങ്ങൾ പോലും ചെയ്യാൻ പറ്റാതാക്കിയ ഒരു ചെറുപ്പക്കാരനോടും അവൻ്റെ കുടുംബത്തോടും ചെയ്യാവുന്ന പ്രതികാരമാണ് your honour Saranya ഇപ്പോൾ വിക്രത്തിനോടും വിക്രത്തിൻ്റെ അച്ഛനോടും അമ്മുമ്മയോടും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അവരെ ഉപദ്രവിച്ചൊന്നുമില്ല. താ സ്വന്തം ഭർത്താവിൻ്റെ അനുവാദത്താൽ വിക്രം എന്ന ചെറുപ്പക്കാരനെ കല്യാണം കഴിച്ചു. അതിനുശേഷം അവനെയും അവൻ്റെ അച്ഛനെയും അമ്മുമ്മയെയും ഒരു പാഠം പഠിപ്പിച്ചു. ഭാര്യയായിട്ട് ജീവിക്കാതെ തന്നെ ആ വീട്ടിൽ വിക്രത്തിനെ കുറേ പാഠങ്ങൾ പഠിപ്പിച്ച് ഒതുക്കിയിട്ടുണ്ട് your honour. പക്ഷെ എന്നിട്ടും ഇവൻ മാറിയില്ല. അവിടെ മോഷണം നടത്തിയത് പറ്റാതെ കഴിഞ്ഞ ദിവസം സോണിയും ആൽബർട്ടും എന്ന ചെറുപ്പക്കാരുടെ വീട്ടിൽ പോയി അവിടെയും മോഷണം നടത്തി. ആൽബർട്ടിൻ്റെ തലയ്ക്കടിച്ചു. അങ്ങനെ പല കാര്യങ്ങളും ചെയ്തു your honour. അങ്ങനെയുള്ളപ്പോൾ ഇവനോട് ക്ഷമിക്കാനും പൊറുക്കാനും കഴിയുമോ your honour? Saranya എന്ന് പറയുന്ന പെൺകുട്ടി സ്നേഹിച്ച് കല്യാണം കഴിച്ച ജീവിതമാണ്. ആ ജീവിതം അധികം നാൾ ജീവിക്കുക പോലും ചെയ്യാതെ ഇങ്ങനെ ഒരവസ്ഥയിലാക്കി കളഞ്ഞു എൻ്റെ ആങ്ങളെന്ന് പറയുന്ന ആള്. അത് കേട്ടതും your honour, ഇവിടെ കോടതിക്ക് മുൻപിൽ തെളിവുകളൊന്നുമില്ലാതെ ഒന്നും എടുക്കാൻ പാടില്ല. ഇതിനായിട്ടുള്ള വ്യക്തമായ തെളിവുകളുണ്ടോ? അത് കേട്ടതും തന്നോട് അവിടെ ഇരിക്കാനല്ലേ പറഞ്ഞത്, പ്രോസിക്യൂഷന് സംസാരിക്കാൻ ഇടം സമയം തരാം, അപ്പം പറഞ്ഞാൽ മതി. അത് കേട്ടതും അയാൾ അവിടെ പോയിരുന്നു. അപ്പോൾ ശരണ്യ എൻ്റെ എൻ്റെ മനോജേട്ടനെ തല്ലി ഇങ്ങനെ ഈ ഒരു അവസ്ഥയിലാക്കി your honour. അതുകൊണ്ട് എനിക്കവനോട് ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയില്ല your honour. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്. അതുകൊണ്ട് എനിക്ക് എൻ്റെ മനോജേട്ടൻ കെട്ടിയ താലിയോടൊപ്പം മറ്റൊരു താലിയും കൂടെ കഴുത്തിൽ അണിയേണ്ടി വന്നു. വിക്രമാദിത്യൻ എന്ന് പറഞ്ഞ ആ ചെറുപ്പക്കാരൻ കെട്ടിയ താലി. പക്ഷെ അത് വെറും ഒരു മാല മാത്രമായിരുന്നു, വിലയില്ലാത്ത മാല. ആ മാലയ്ക്ക് ഉള്ളിൽ, ആ മാല എൻ്റെ കഴുത്തിനുള്ളിൽ ഇട്ടുകൊണ്ട് അയാളെ ഞാൻ ഒരുപാട് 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 മാറ്റാൻ ശ്രമിച്ചു. പക്ഷെ എന്ത് ചെയ്യാം, മകനെ വിക്രമാദിത്യനെന്നും ചക്രവർത്തിയെന്നും പറഞ്ഞ് വളർത്തുന്ന അച്ഛൻ ഒരിക്കലും ആ മകനെ മാറാൻ അനുവദിച്ചില്ല എന്നും തലയിൽ കയറ്റി വെച്ചു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് your honour നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കേട്ടതും പ്രകാശൻ, ഈ പറയുന്നത് മുഴുവനും കെട്ടിച്ചമച്ച കഥകളാണ് മാഡം, ഇതെല്ലാം സത്യമല്ല, നുണയാണ്. അത് കേട്ടതും ജഡ്ജിക്ക് ദേഷ്യം കയറി, മിണ്ടാതെ അവിടെ ഇരുന്നോളാം, ഇല്ലെങ്കിൽ തന്നെയും പിടിച്ച് അകത്തോട്ടിടും. അത് കേട്ടതും പ്രകാശൻ അവിടെ വായു അടച്ചിരിക്കുക. സമയം എനിക്ക് ശരണ്യക്ക് ഇനി പോകാം എന്നും പറയുവാണ്. അപ്പോൾ ശരണ്യ കോടതിക്ക് മുൻപിലും കല്യാണിക്ക് മുൻപിലും കൈകൂപ്പിയിട്ട് അവിടെ നിന്നും താഴേക്ക് ഇറങ്ങി അവിടെ പോയിരിക്കുക. ഈ സമയം ശരണ്യ അങ്ങ് പോയി കഴിഞ്ഞതും നമ്മുടെ കല്യാണി ജഡ്ജിയോട് പറയുക, മാഡം, ശരണ്യയും മനോജും സ്നേഹിച്ച് കല്യാണം കഴിച്ചവരാ, ഒരുപാട് നാൾ സ്നേഹിച്ച് നടന്നിട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ജീവിതത്തിലേക്ക് ഒന്നിച്ചപ്പോൾ ആ സ്നേഹം മുഴുവനും പങ്കിടാൻ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട് ജീവിക്കാൻ തുടങ്ങിയവരാ. അന്നേ രാത്രി തന്നെയാ എൻ്റെ ആങ്ങളെന്ന് പറയുന്ന ആ പെരുങ്കള്ളൻ അവരുടെ വീട്ടിൽ കയറിയത്. ആ മനോജേട്ടൻ്റെ മർമ്മത്തിട്ടടിച്ചു, മനോജേട്ടനെ തളർന്നു കിടക്കുന്ന അവസ്ഥയിലാക്കി, കോമയിലാക്കി. അങ്ങനെയുള്ള ആ ആ ആങ്ങളെ ഞാൻ എന്ത് ചെയ്യണമായിരുന്നു your honour? അതുകൊണ്ട് തന്നെയാണ് your honour ഞാൻ അവനെ വഴിയരികിൽ കണ്ടപ്പോൾ എനിക്ക് സമനില തെറ്റിയ അവസ്ഥയായിപ്പോയത്. പിന്നെ പ്രോസിക്യൂഷൻ ചോദിച്ചല്ലോ എൻ്റെ കയ്യിൽ എന്തെങ്കിലും തെളിവുകളുണ്ടോന്ന്. എൻ്റെ കയ്യിലുണ്ടായിരുന്ന തെളിവുകളും അന്ന് ശരണ്യയുടെ വീട്ടിൽ കയറി വിക്രമാദിത്യൻ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ മോഷ്ടിച്ചതും മനോജേട്ടൻ്റെ തലയ്ക്കടിച്ചതും എല്ലാം വ്യക്തമായ തെളിവുകളോടുകൂടെ സി സി ടി വി ദൃശ്യങ്ങൾ ഞാൻ മാഡത്തിൻ്റെ മുൻപാകെ സമർപ്പിച്ചിട്ടുണ്ട്. അത് കേട്ടതും ജഡ്ജ് തലയാട്ടുകയാണ്. ഉം അപ്പോൾ പ്രോസിക്യൂഷന് വേറെ ഒന്നും പറയാനില്ല, വായു അടച്ച് മിണ്ടാതെ അവിടെ ഇരിക്കുക. Your honour, ഞാനൊരു സ്ത്രീയാണ്, ഒരമ്മയാണ്, ഒരു ഭാര്യയാണ്, അതിനുപരി ഞാനൊരു അവൻ്റെ പെങ്ങളാണ്. അങ്ങനെയുള്ളപ്പോൾ അവൻ ചെയ്തു കൂട്ടിയ ഈ ക്രൂരത എനിക്ക് സഹിക്കാൻ പറ്റില്ല your honour. എൻ്റെ ചോരയിൽ ജനിച്ച അവൻ തന്നെയാണ് മറ്റു പല പെൺകുട്ടികളുടെയും ജീവിതം ഇല്ലാതാക്കാൻ മുന്നിൽ നിൽക്കുന്നതെന്നറിഞ്ഞപ്പോൾ ഒന്ന് സമനില തെറ്റി തല്ലിപ്പോയതാണ് your honour. ഇതോടെ ഞാൻ നിർത്തുവാണ്. ഇനി ഞാൻ ചെയ്ത കാര്യത്തിന് എന്തെങ്കിലും തെറ്റുണ്ട് എന്ന് കോടതിക്ക് ബോധ്യപ്പെടുകയാണെങ്കിൽ കോടതി തരുന്ന എന്ത് ശിക്ഷയും ഏൽക്കാൻ ഞാൻ തയ്യാറാണ് your honour എന്നും പറഞ്ഞിട്ട് നമ്മുടെ ജഡ്ജിക്ക് മുൻപിൽ താഴ്മയായി നിന്നിട്ട് കല്യാണി അവിടെ പോയിരിക്കുവാണ്. കല്യാണി അവിടെ പോയിരുന്നതും എല്ലാവരും കല്യാണിയെ നോക്കി ചിരിക്കുക ഭയങ്കര സന്തോഷത്തോടെ. കിരണും സോണിയും ഒക്കെ സന്തോഷത്തോടെ ചിരിച്ചു. അങ്ങനെ അവർ ചിരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജഡ്ജി പ്രോസിക്യൂഷന് വല്ലതും പറയാനുണ്ടോ, പ്രോസിക്യൂട്ടറിന് വല്ലതും പറയാനുണ്ടോ എന്ന് ചോദിക്കണം. ഇത് കേട്ടതും ഇല്ല your honour എന്നും പറഞ്ഞുകൊണ്ട് അയാൾ അവിടെ ഇരുന്നു. ആ എന്നാൽ ഈ കോടതിയുടെ വിധി ഈ വരുന്ന പതിനെട്ടാം തീയതി പറയുന്നതായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് കേസെഴുതി ഒരു ഒപ്പ് ഇട്ടിട്ട് അവിടെ അങ്ങനെ വെച്ചു. അതിനുശേഷം എല്ലാവരോടും പോയിക്കൊള്ളാനായിട്ട് പറയണം. അങ്ങനെ എല്ലാവരും പിരിഞ്ഞുപോയി. എല്ലാവരും പിരിഞ്ഞു പോയ സമയത്ത് സന്തോഷത്തോടെ കല്യാണിയെ കിരൺ കെട്ടിപ്പിടിക്കുക. അതിനുശേഷം നമ്മുടെ സോണിയും കെട്ടിപ്പിടിച്ചു. അതിനുശേഷം നമ്മുടെ കാദംബരിയും കെട്ടിപ്പിടിച്ചു. പിന്നെ ശരണ്യ. അങ്ങനെ എല്ലാവരും കെട്ടിപ്പിടിച്ച് കല്യാണിയെ അഭിനന്ദിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം അങ്ങോട്ട് സോമനാഥൻ വക്കീൽ വന്നു. ആ പച്ച മലയാളത്തിൽ പറഞ്ഞ പൊളിച്ചു. അത് കേട്ടതും കല്യാണിക്ക് ഒരുപാട് സന്തോഷമായി. ഞാൻ പോലും ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഇത്രയും നേരം പേടിച്ച് പേടിച്ച് ഇവിടെ ഇരുന്നത്. പക്ഷെ കല്യാണിയുടെ വാദം കേൾക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ എൻ്റെ മനസ്സിനൊരു ഉഷാറും എന്താ പറയുക, ഈ ചുറുചുറുപ്പെന്നൊക്കെ പറയില്ല, അതൊക്കെ ഒന്ന് വന്നു. എവിടെ നിന്നോ ഒരു ധൈര്യം എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്ന പോലെ എനിക്ക് തോന്നി. അടിപൊളി കല്യാണി എന്നും സ്വാമിനാഥൻ വക്കീല്. അത് കേട്ടതും thanks sir എന്നും പറയുകയാണ് കല്യാണി. അപ്പോൾ സ്വാമിനാഥൻ വക്കീൽ അങ്ങ് പോയി. സ്വാമിനാഥൻ വക്കീൽ പോയി കഴിഞ്ഞതും കാദംബരിയും രതീഷും ഒരുപാട് ഒരുപാട് മകനെ തലയെ കയറ്റിക്കൊണ്ട് നടന്നതാ. എന്നിട്ടും ഇവിടെ മുഴുവനും മകൻ്റെ ചരിത്രം വിളമ്പിയപ്പോൾ ഒരു വാക്ക് പോലും പറയാനില്ലാതെ തലയും കുമ്പിട്ടിരുന്ന ഇരിപ്പ് കണ്ടില്ലേ എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുക.
അപ്പോഴേക്കും വിക്രത്തിൻ്റെ വക്കീൽ വരിക. അതെ, കോടതിയിൽ വാദികളും പ്രതികളും പിന്നെ വാദിക്കുന്നവരും തിരിച്ചു വാദിക്കുന്നവരൊക്കെ ശത്രുക്കളായിരിക്കാം. പക്ഷേ എന്നാൽ അത് കഴിയുമ്പോൾ നമ്മൾ സാധാരണ മനുഷ്യരാ. നമ്മളൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിഷ് ചെയ്യുമ്പോഴും പുകഴ്ത്തുമ്പോഴൊക്കെയല്ലേ അതിൻ്റേതായ ഒരു സന്തോഷം. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. സത്യം പറയാലോ, കുട്ടിയുടെ വാദം കേട്ടപ്പോൾ ഞാൻ വരെ ഞെട്ടിപ്പോയി. പിന്നെ എൻ്റെ കക്ഷി എനിക്ക് സപ്പോർട്ട് ചെയ്തല്ലേ പറ്റൂ, അതുകൊണ്ടാണ് കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തത്. എന്തായാലും അസലായിട്ടുണ്ടായിരുന്നു, പൊളിച്ചടുക്കി എന്നും കല്യാണിക്ക് അയാളും കൺഗ്രാറ്റ്സ് പറയണത് കേട്ടതും കല്യാണി അയാളോടും thank you sir എന്നും പറയണം. അങ്ങനെ അയാളും അങ്ങോട്ട് പോയി. ഈ സമയം കല്യാണിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം തൻ്റെ ശബ്ദം കൊണ്ട് ഒരു കോടതിയിൽ എൽ എൽ ബിക്ക് പോലും പോകാത്ത കല്യാണി, എന്തിന് അഞ്ചാം ക്ലാസ് വരെ പോലും പോകാത്ത കല്യാണി ഇവിടെ നിന്ന് കോടതിക്ക് മുൻപാകെ വിക്രത്തിൻ്റെ സകല കള്ളങ്ങളും പൊളിച്ചടുക്കി സംസാരിക്കുന്ന ഓരോ കാര്യവും വിക്രത്തിൻ്റെ കാതിൽ കിടന്ന് മൂളിക്കൊണ്ടിരിക്കുകയാണ്. അത് കേട്ടതും വിക്രം ഇങ്ങനെ ഞെട്ടിക്കൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെ പുറത്തു പോയി നിൽക്കുക വിക്രം എല്ലാവരും. ഈ സമയം നമ്മുടെ ശരണ്യ അങ്ങോട്ട് വരിക മനോജുമായിട്ട്. അപ്പോൾ മനോജിനോട് അടുത്തേക്ക് നമ്മുടെ ശരണ്യയോടും കിരണിനോടൊക്കെ പറയണം, എന്നാൽ പിന്നെ നമുക്ക് പോയാലോ അല്ലേ? ആ പോകാം, എന്തായാലും പതിനെട്ടാം തീയതി വന്നല്ലോ, അവനെതിരെ എന്ത് ശിക്ഷയാണ് കൊടുക്കുന്നതെന്ന് നമുക്ക് കാണാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ പുറത്തേക്ക് പോകാനൊരുങ്ങുക. ഈ സമയം പ്രകാശനും വിക്രമും പുറത്തിങ്ങനെ ചാരി ആലോചിച്ചുകൊണ്ട് നിൽക്കുവാണ്. അപ്പോഴേക്കും അവരുടെ വക്കീലെത്തി. എന്താ സാറേ ഇത്, ഒരു എൽ എൽ ബിക്ക് പോലും പോകാത്ത അവള് എന്നെ കോടതിക്കുള്ളിൽ നിന്ന് പൊളിച്ചടുക്കിയില്ലേ? അവൾ എന്തൊക്കെയാ സാറേ പറഞ്ഞു കൂട്ടിയത്? എൽ എൽ ബി പഠിച്ച നിങ്ങൾക്ക് പോലും ഒരക്ഷരം പറയാനുണ്ടായിരുന്നില്ലല്ലോ, എന്നിട്ടും അവൾ എന്നെ വലിച്ചു കീറിയില്ലേ? ആ പിന്നെ വലിച്ചു കീറാതെ തന്നെ എന്തു ചെയ്യണമെന്നാണോ താൻ പറയുന്നത്? ഏ അതെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, താൻ ഒരടി കൊണ്ടു എന്നുള്ള തെറ്റ് മാത്രമേ താൻ എന്നോട് പറഞ്ഞുള്ളൂ. പക്ഷെ അതിൻ്റെ പിന്നിലുണ്ടായിരുന്ന പല കാര്യങ്ങളും നിങ്ങൾ എന്നോട് മറച്ചു വെച്ചു. എടാ, നിന്നെ പോലെ ഒരുത്തനൊക്കെ ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അനുവാദമുണ്ടോ, അവകാശമുണ്ടോ? ഇല്ലടാ, ഇല്ല. നിനക്കൊക്കെ തൂക്കുകയറ് തന്നെ കിട്ടാതിരുന്ന അത് രക്ഷപ്പെട്ടെന്നുള്ളത് പ്രാർത്ഥിച്ചോണ്ടിരുന്നോ. ഇല്ലെങ്കിൽ പതിനെട്ടാം തീയതി എന്ത് വിധിയായിരിക്കും ജഡ്ജി തരാൻ പോകുന്നതെന്ന് എനിക്ക് പോലും അറിയില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, എന്തായാലും ഇവൻ പറഞ്ഞത് മുഴുവനും പച്ച കള്ളമായിരുന്നു. അതുകൊണ്ടാണല്ലോ ഏ എനിക്ക് വരെ അവിടെ ഉത്തരം മുട്ടിപ്പോയത്. ഇടക്കിടക്ക് കല്യാണി സംസാരിക്കുന്നത് കേട്ട് ഞാൻ എഴുന്നേറ്റ് ഇടയിൽ കയറി സംസാരിച്ചെങ്കിലും ആ കുട്ടിയുടെ സംസാരം അത്ര പെർഫെക്റ്റ് ആയിരുന്നു. ഇവൻ പറഞ്ഞല്ലോ എൽ എൽ ബിക്ക് പോലും പോകാത്ത ആ കുട്ടി പറഞ്ഞ കാര്യങ്ങളിലൊക്കെ തന്നെ പൊളിച്ചടുക്കിന്ന്. സത്യമാടാ, തൻ നിന്നെ പൊളിച്ചെടുക്കാനും മാത്രം ആ കുട്ടിയുടെ അത്രയും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ നീ ചെയ്തു കൂട്ടിയ കാര്യങ്ങളാണ്, നിന്റെ കയ്യിലെ കാര്യങ്ങളാണ്, നീ ചെയ്തു കൂട്ടിയ ഓരോ കള്ളങ്ങളും അത് പുറത്തു വന്നു. അതിനിടയിൽ നിന്റെ ഭാര്യ എന്ന് പറയുന്ന ആ പെൺകുട്ടി ഏ പഴയ ഭർത്താവുമായിട്ട് വന്നതും നിനക്ക് തിരിച്ചടിയായില്ലേ? ഒരാൾ പോലും സപ്പോർട്ട് ചെയ്യാനില്ലാത്ത നിന്നെ എങ്ങനെയാടാ ഞാൻ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നേ? എൻ്റെ ജോലി പോകാതിരുന്ന ഭാഗ്യം. അതെ, നിന്നെ പോലുള്ളവന്മാരത്തൊക്കെ വരുമ്പോ എല്ലാം അന്വേഷിക്കണമെന്ന് പറയാറുണ്ട്. പക്ഷേ ഞാനൊരു കാര്യം പറയാം, നിന്നെയൊക്കെ സപ്പോർട്ട് ചെയ്തതിന് ഇനിയിപ്പോൾ ഞാൻ എന്തൊക്കെ അനുഭവിക്കുമെന്ന് എനിക്ക് തന്നെ അറിയില്ല. ദേ സ്വന്തം മകനെ കിരീടം വെച്ച് തലയിൽ വെച്ചോണ്ട് നടക്കുമല്ലേ. എന്നാലേ ഞാനൊന്ന് ഒരു സത്യം പറയാം, ഈ മകനെ തലയിൽ വെച്ച് നടക്കുന്നതിനേക്കാൾ നല്ലത് തള്ളിക്കളഞ്ഞ ആ മകളെ തലയിൽ വെച്ചോണ്ട് നടക്ക്, അതായിരിക്കും നല്ലത്. അവൾ അങ്ങനെയാവുമ്പോൾ നിങ്ങൾക്ക് നല്ലത് മാത്രമേ ഉണ്ടാവൂ. എന്തായാലും ഇവനെ അവളെ തള്ളിക്കളഞ്ഞ സമയത്ത് ഇവനെ തള്ളിക്കളഞ്ഞിരുന്നെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് കോടതിയും പോലീസ് സ്റ്റേഷനും ഒന്നും കയറി ഇറങ്ങേണ്ടി വരില്ലായിരുന്നു. ദേ വരുന്നു നോക്ക്, കണ്ട് പഠിക്കണോ എന്നും പറഞ്ഞുകൊണ്ട് വക്കീൽ അങ്ങ് പോയി. വക്കീൽ പോയി കഴിഞ്ഞതും അവരെല്ലാവരും കൂടെ പ്രകാശൻ്റെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ പ്രകാശൻ്റെ അടുത്തേക്ക് വന്നത് പ്രകാശനോട് കിരൺ, അതേ തനിക്ക് തൻ്റെ മകളെ കാണുന്നത് പോലും ഏ ഇഷ്ടമല്ല എന്നാണല്ലോ, തൻ്റെ മകളെ കണ്ട അന്നത്തെ ദിവസം തൻ്റെ പോക്കാണെന്നല്ലേ. എന്നാ താൻ കേട്ടോ, ഇവളെ എന്ന് കല്യാണം കഴിച്ചോ അന്ന് മുതൽ ഇവളെ കണ്ടു കഴിയുമ്പോഴേ എനിക്ക് നല്ലത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എടാ, പാവപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ്റെ തലക്കടിച്ച് ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും പറ്റാതാക്കിയ നിന്നെയൊക്കെ ജയിലിൽ ശിക്ഷിക്കുകയാടാ വേണ്ടത്. നിനക്കൊന്നും ഇനിയൊരു ഒരു അവസരവും തരില്ലടാ. എന്തായാലും ജയിൽവാസം ഉറപ്പിച്ചോ. അപ്പൊ കല്യാണി, നിന്നെപ്പോലെ ഒരു ചെറുപ്പക്കാരൻ ഈ ലോകത്ത് ജീവിച്ചിരിക്കാൻ പാടില്ലാത്തതാ. പക്ഷേ നിന്നെപ്പോലെ പല ചെറുപ്പക്കാരും ഉണ്ട്, അവരൊക്കെ അനുഭവിക്കണം, അവരൊക്കെ അറിയണം. നീ നോക്കിക്കോ, അടുത്ത വിധി വരുമ്പോൾ നിനക്ക് ഒന്നും ഒന്നും അനുകൂലമായിട്ടുണ്ടാവില്ല, എല്ലാം നിനക്കെതിരായിരിക്കും. ഇന്നിവിടെ നിന്ന് ശുഭസാക്ഷി പറഞ്ഞത് വരെ മാറ്റി പറയും. പെൺകുട്ടികളുടെ ജീവിതം തകർക്കാൻ ഇറങ്ങി പുറപ്പെട്ട നീ വെറും പെരും കള്ളനും പഠിച്ച കള്ളനുമാണെന്ന് അവർക്കൊക്കെ മനസ്സിലാവും. അടുത്ത കോടതിയിൽ ശുഭ ശുഭ മാത്രമല്ല ദേവകി അമ്മയും ഒക്കെ ഉണ്ടാവും. ശരണ്യയുടെ ഭർത്താവിൻ്റെ മുഖത്തേക്ക് ഒന്ന് നോക്കടാ, ആ ആ പാവത്തിനെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കാൻ കഴിയില്ല. കോമാ സ്റ്റേജിലാക്കി സ്വന്തം മകനെ രാജകുമാരനെന്നും ചക്രവർത്തിയെന്നും പറഞ്ഞ് വളർത്തുമ്പോൾ ആ മകൻ മറ്റുള്ളവരുടെ ജീവൻ നശിപ്പിക്കുകയാണെന്ന് മനസ്സിലാക്കാൻ പോലും കഴിയാതെ അവനെ വീണ്ടും വീണ്ടും പുകഴ്ത്തിക്കൊണ്ടിരുന്ന നിങ്ങൾക്കും ഇതൊരു പാഠമായിരിക്കും. അത് കേട്ടതും രതീഷ്, എടാ ആ സോണി മോൾക്ക് നല്ലൊരു ജീവിതം കിട്ടി, അതുവരെ നീ തട്ടിത്തെറിപ്പിക്കാൻ നോക്കി. ഏ സോണിയെ നിനക്ക് വേണ്ട, നീ അവളെ പറ്റിച്ചു. എന്നിട്ടും നീ ഒരു കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിച്ചിട്ടും അവൾ സോണിക്കൊരു ജീവിതം കിട്ടിയപ്പോൾ അത് നിനക്ക് സഹിച്ചില്ലല്ലേടാ. ഇവന് കല്യാണി പറഞ്ഞതുപോലെ ജീവപര്യന്തമല്ല, തൂക്ക് കയറാ കിട്ടേണ്ടത്, തൂക്ക് കയറ്. അത് കേട്ടതും സോണി, ഏയ് തൂക്കുകയറ് കിട്ടാൻ പാടില്ല രതീഷേട്ടാ, തൂക്കുകയറ് കിട്ടിക്കഴിഞ്ഞാലേ ഇവൻ പെട്ടെന്നങ്ങ് ചത്തുപോവും. ഇവൻ ചാകാതെ ചാകണം, കൊല്ലാ കൊല കൊല്ലണം, ഓരോ ദിവസവും ഇവൻ ചത്ത് ചത്തുകൊണ്ട് ചാകണം. അതാണ് ഇവനെ ജീവപര്യന്തം ശിക്ഷിക്കുക തന്നെ വേണം. കോടതിക്കുള്ളിൽ ഒരേ ഒരു തൂക്കുകയറ് കൊടുത്തു കഴിഞ്ഞാലേ ശരിയാവില്ല. അത് കേട്ടതും പ്രകാശനോട് വിക്ര കിരൺ പറയുക, അതെ നിങ്ങൾ ഇത്രയും നാളും നിങ്ങളുടെ മോനെ തലയെ കൊണ്ട് നടന്നില്ലേ, ഇനി എന്തായാലും അത് നടക്കാൻ പോകുന്നില്ല. നിങ്ങളുടെ മോനെ തലയെ കൊണ്ട് നടക്കാൻ അവനുണ്ടാവില്ല. ആരുടെയൊക്കെ കാല് പിടിച്ചാലും എന്തൊക്കെ ചെയ്താലും നിങ്ങൾക്ക് അവനെ പുറത്തു കൊണ്ടുവരാൻ പോലും പറ്റില്ല. അപ്പൊ കാദംബരി, ഹ വയസ്സാം കാലത്ത് ഉണ്ടായിരുന്ന മകനെ തലയെ കയറ്റി വെച്ച് നടന്ന് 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 അവൻ ജയിലിലേക്ക് പോകാൻ പോവുക. ഇനി അസുഖം വന്ന് കിടക്കുമ്പോ ആര് നോക്കുമെന്ന വിചാരം? ഏ ആരെങ്കിലും ഇത്തിരി വെള്ളം തരാനുണ്ടാവോ? ആകപ്പാടെ ഉണ്ടായിരുന്ന രണ്ട് പെൺമക്കളെയും വെറുപ്പിച്ചു.
ഇനി നിങ്ങൾക്ക് ഒരു രക്ഷയുമില്ല എന്നൊക്കെ പറയണം. അപ്പോഴേക്കും പ്രകാശൻ അവിടെ നിന്ന് പോവുകയാണ്. പ്രകാശൻ പോയി കഴിഞ്ഞതും വിക്രത്തിനോട് കിരൺ, എന്താടാ ഇനി നിന്നോട് പ്രത്യേകം പറയണോ പോകാൻ, പോടാ എന്ന് പറയുക. അപ്പൊ വിക്രം പേടിച്ച് അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ പോയി കഴിഞ്ഞതും ശരണ്യ, എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ ചേച്ചി. അപ്പോ കല്യാണി, ശരണ്യെ ഞാൻ ശരണ്യയോടൊരു കാര്യം പറയട്ടെ. എന്താ ചേച്ചി? ഇനി എവിടേക്കാ പോകുന്നത്? വീട്ടിലേക്ക്. ഇനി വിക്രം എന്ന് പറയുന്നവൻ എൻ്റെ ജീവിതത്തിലില്ല. മനോജേട്ടൻ ഇത്രയും നാളും ഒരു അനാഥാലയത്തിലായിരുന്നു. മനോജേട്ടനെയും കൊണ്ട് വീട്ടിലേക്ക് പോകണം. ഞാൻ നോക്കും എൻ്റെ മനോജേട്ടനെ, ഞാൻ പൊന്നു പോലെ നോക്കും എന്ന് പറയാ. ശരണ്യെ വിഷമിക്കണ്ട, എന്തായാലും ദേ എൻ്റെ ശബ്ദം ഒരിക്കലും തിരിച്ചു കിട്ടില്ല എന്ന് വിധി എഴുതിയ ഡോക്ടർമാരുണ്ട്. എന്നിട്ടും എനിക്കെൻ്റെ ശബ്ദം തിരിച്ചു കിട്ടിയില്ലേ? ഇന്ന് എൻ്റെ ഈ ശബ്ദമാണ് ഈ കോടതി മുഴുവനും മുഴങ്ങിയത്. അതുപോലെ ശരണ്യയുടെ മനോജേട്ടനും തിരിച്ചു വരാൻ പറ്റും. തിരിച്ചു വ കൊണ്ടുവരാൻ നമുക്ക് എത്ര വില കൊടുത്താണെങ്കിലും ഏത് ഡോക്ടറെ കാണിച്ചിട്ടാണെങ്കിലും നമുക്ക് മനോജേട്ടനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കേട്ടോ എന്നൊക്കെ പറയുകയാണ്. അത് കേട്ടതും ശരണ്യയുടെ കണ്ണുകൾ നിറഞ്ഞു. നിറകണ്ണുകളോടുകൂടെ ശരണ്യ കല്യാണിയുടെ മുൻപിൽ കൈകൂപ്പി, നന്ദി ചേച്ചി, എന്നാ ഞാൻ പോട്ടെ എന്ന് ചോദിക്കുകയാണ്. മോള് വിഷമിക്കണ്ട, നമുക്ക് മോളുടെ മനോജേട്ടനെ എങ്ങനെയെങ്കിലും തിരിച്ചു കൊണ്ടുവരാം, ഞാനാ പറയുന്നത്, ഇത് വെറും വാക്കല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണി പറയണത് കേട്ട ശരണ്യക്ക് ഒരുപാട് സന്തോഷമായി. ഈ സമയം കിരൺ, മനോജേ ദേ എന്തായാലും പേടിക്കണ്ടോ, കല്യാണിയാ വാക്ക് തന്നിരിക്കുന്നത്, അത് വെറും വാക്കല്ല. അതേ കിരണേട്ടാ, ഇത് വെറും വാക്കല്ല. എൻ്റെ ആങ്ങള എന്ന് പറയുന്നവൻ കാരണമാ ശരണ്യക്ക് ഇങ്ങനൊരു അവസ്ഥയുണ്ടായത്. അങ്ങനെയുള്ളപ്പോൾ ശരണ്യയുടെ മനോജേട്ടൻ്റെ ജീവിതം തിരിച്ചു പിടിക്കേണ്ടതും എൻ്റെ കടമയാണ് എന്നും പറഞ്ഞ കല്യാണി അത് കേട്ടത് ശരണ്യ പോവുകയാണ്. ശരണ്യ പോയി കഴിഞ്ഞതും എല്ലാവരും പോകാൻ തുടങ്ങിയ ഈ സമയം പെട്ടിയും കിടക്കയൊക്കെ ആയിട്ട് പ്രകാശനും വിക്രമും ഇങ്ങനെ വരിക. അപ്പോഴേക്കും മൂങ്ങ, എന്താടാ മക്കളെ എവിടേക്കാടാ പോകുന്നേ, എന്തിനാ പോകുന്നത്, എടാ എന്താ എവിടെ പോകുന്നത്, അതൊക്കെ പിന്നെ പറയാം, അമ്മ എല്ലാം എടുത്തു വെച്ചോ. അത് കേട്ടതും ആ നീ എന്തിനാ പോകുന്നതെന്ന് പറ, നമ്മളിപ്പോ ഇവിടെ നിൽക്കുന്ന നിൽക്കുന്നതല്ലേ നല്ലത്, ഇതിവന്റെ ഭാര്യയുടെ വീടല്ലേ, ഭാര്യ ദേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ഹാ എന്താടാ പ്രകാശൻ നിനക്ക് പറ്റിയത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇവിടുന്ന് കോടതിയിലേക്ക് പോകുമ്പോഴും അവളെ ജയിലിലാക്കണമെന്നും പറഞ്ഞല്ലായിരുന്നോ രണ്ടുപേരുടെയും പോക്ക്, ഇതിപ്പോ എന്താ പറ്റിയെന്നെങ്കിലും പറ. അത് കേട്ടതും എൻ്റെ അമ്മ അതൊന്നും പറയാനില്ല, ദേ ആ ശരണ്യ അവള് അവളിവിടെ മുഴുവനും കത്തിക്കും, നമ്മൾ ഇവിടുന്ന് പെട്ടെന്ന് തന്നെ ഇറങ്ങുന്നതായിരിക്കും നല്ലത്, ഇല്ലായിരുന്ന ഇല്ലെങ്കിൽ നമുക്ക് തന്നെ പണി കിട്ടും, അമ്മ പെട്ടെന്ന് റെഡിയാവാൻ നോക്ക്, പെട്ടെന്നല്ല എടുക്ക്, ഷേ എന്താണെന്ന് പറ, എൻ്റെ അമ്മുമ്മ അതൊക്കെ പറയാം, അമ്മുമ്മ അതൊന്നും ഇപ്പൊ കേൾക്കണ്ട, നമ്മ പിന്നെ പറഞ്ഞുതരാം, അമ്മുമ്മ എന്തായാലും റെഡിയാവും. ഇല്ല എന്താന്ന് പറയാതെ എനിക്ക് അവിടെ നിന്ന് വരാൻ പറ്റില്ല. എൻ്റെ അമ്മ ഇവനെ ജയി ഇവൻ അവളെ ജയിലിലാക്കുമെന്നും പറഞ്ഞല്ലേ ഇവിടെ നിന്ന് പോയത്, എന്നാ ഇപ്പൊ അത് നേരെ മറിച്ച് വന്നിരിക്കുക. എന്തായാലും അടുത്ത വിധി വരുമ്പോഴേക്കും ഇവൻ ജയിലിലാകാതിരുന്ന അത്രയും നല്ലത്. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട, ഇവൻ ചെയ്തു കൂട്ടിയ ഓരോ കാര്യങ്ങളും ഞാൻ എല്ലാം വെറുത്തും മറന്നും ക്ഷമിച്ചും സഹിച്ചും നിൽക്കുക. ഇനി ഓരോന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എൻ്റെ സമനില തെറ്റിപ്പോവും. അതുപോലുള്ള കാര്യങ്ങളാണ് ഇന്ന് കോടതിക്ക് മുൻപിൽ ആ കല്യാണി എന്ന് പറയുന്നവൾ തെളിയിച്ചത്. എന്തായാലും ഞാൻ ഇവനെക്കുറിച്ച് ഇത്രയും പ്രതീക്ഷിച്ചില്ല. അമ്മ വാ, റെഡിയാകു എന്നും പറയണം. അപ്പോഴേക്കും അവർ പോകാൻ ഇറങ്ങ ഇറങ്ങുമ്പോഴേക്കും ശരണ്യ വരികയാണ്. ശരണ്യയെ കണ്ടതും പ്രകാശനും വിക്രമും മൂങ്ങയും തലയും കുമ്പിട്ട് നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.